നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. നമുക്കറിയാം വൃക്ക രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഹലോ ഡോക്ടർ സംസാരിക്കുന്നതും ഈ ഒരു രോഗാവസ്ഥയെക്കുറിച്ചും ഇതിൻ്റെ നൂതന ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചൊക്കെയാണ്. ഈ വിഷയത്തിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ഫൗസിയ യൂനുസ് ആണ്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, നമുക്കറിയാം ഇപ്പോൾ ഒരു വൃക്കരോഗം എന്ന് പറയുന്നത് പൊതുവെ കുറച്ച് കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെയുള്ള ചികിത്സാ മാർഗങ്ങളും അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ ഒരു രോഗം ബാധിക്കുന്നത് പ്രധാനമായിട്ടും നമ്മളെ വൃക്കകളെ ബാധിക്കുന്ന രോഗങ്ങൾ അതെന്തൊക്കെയാണ്? ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും മേൽ പറഞ്ഞതുപോലെ വൃക്കരോഗങ്ങളുടെ തോത് ഇന്ന് വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയാണ് നാം കാണുന്നത്. നമ്മുടെ സമൂഹത്തിൽ തന്നെ നമ്മൾ വിശാലമായിട്ട് വൃക്കരോഗം രണ്ടായി തരംതിരിക്കാം. ഒന്ന് പൊടുന്നനെയുള്ള വൃക്കസ്തംഭനം, അതായത് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി. രണ്ടാമത്തേത് ക്രോണിക് കിഡ്നി ഡിസീസ്, അതായത് ദീർഘകാല വൃക്കരോഗങ്ങൾ. അപ്പോൾ ഇവയുടെ പല കാരണങ്ങളും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹേതു നമ്മുടെ സമൂഹത്തിൽ ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. നാം നമ്മുടെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് പേരിൽ ഒരാൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ പ്രമേഹ ബാധിതനും അഞ്ച് പേരിൽ ഒരാൾ എടുത്തു നോക്കുകയാണെങ്കിൽ രക്താതിസമ്മർദ്ദ ബാധിതനുമാണെന്നാണ് അച്യുതമേനോൻ സ്റ്റഡി സെന്റർ നടത്തിയ രണ്ടായിരത്തി പതിനേഴിലെ ഒരു പഠനം കാണിക്കുന്നത്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ മൂലമുള്ള വൃക്കരോഗങ്ങൾ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. പിന്നീട് മറ്റു തരം രോഗങ്ങൾ, അതായത് പാരമ്പര്യമായി വന്നു ചേരാവുന്ന പല രോഗങ്ങൾ, Alport syndrome, polycystic kidney disease അങ്ങനെയുള്ള രോഗങ്ങൾ, പിന്നീട് അണുബാധ മൂലം, പാമ്പുകടി മൂലം, വിഷാംശം മൂലമുള്ള വൃക്കരോഗങ്ങൾ, വൃക്കയിലോ മൂത്രനാളിയിലോ ഉള്ള കല്ല് മൂലമുണ്ടാകാവുന്ന വൃക്കരോഗങ്ങൾ, വൃക്കയിലോ മൂക്ക മൂത്രനാളിയിലോ ഉള്ള ഘടന ജനിതകമായി ഉണ്ടാകാവുന്ന വ്യതിയാനങ്ങൾ മൂലം അങ്ങനെ വരുന്ന വൃക്കരോഗങ്ങൾ, ചിലപ്പോൾ ഗർഭാവസ്ഥയിൽ ഉണ്ടാകാവുന്ന വൃക്കസ്തംഭനം, ഗ്ലോമറുലോനെഫ്രൈറ്റിസ് വിഭാഗത്തിൽപ്പെടുന്ന അനേകം വൃക്കരോഗങ്ങൾ, ക്യാൻസർ, വൃക്കയുടെ ക്യാൻസർ തന്നെ അല്ല മറ്റ് ക്യാൻസർ മൂലമുണ്ടാകാവുന്ന വൃക്കസ്തംഭനം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വികാസം മൂലം അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ മൂലം ഉണ്ടാകാവുന്ന വൃക്കസ്തംഭനം, കോവിഡ് കാലമായിരുന്നപ്പോൾ കോവിഡ് മൂലമുള്ള വൃക്കസ്തംഭനം, അങ്ങനെ പലതരത്തിലുള്ള വൃക്കരോഗങ്ങൾ നമ്മുടെ മുന്നിൽ നിന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു പതിനേഴ് ശതമാനം വൃക്കരോഗങ്ങൾ ഈ ഗണത്തിൽ ഒന്നും പെടാതെ കാരണം പൂർണ്ണമായും ഗ്രഹിക്കപ്പെടാനാകാത്ത C K D of unknown origin എന്ന ഒരു എൻറ്റിറ്റിയായും ഇന്ന് വിശദീകരിക്കപ്പെടുന്നു.
ശരി ഡോക്ടർ, അതുപോലെ തന്നെ നമുക്കിന്നറിയാം പലരിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. അതിന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആയാൽ പോലും കൂടുതൽ ചികിത്സ തേടുന്നത് ഈ ഒരു രോഗാവസ്ഥയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ക്രോണിക് കിഡ്നി ഡിസീസ്, അതുപോലെ തന്നെ കിഡ്നിയുടെ സ്റ്റോണിനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ ഒരു ആഗ്രഹമുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെ, നമ്മുടെ ദീർഘകാല വൃക്കരോഗങ്ങൾ, നമ്മൾ ആദ്യം പരാമർശിച്ച ദീർഘകാല വൃക്കരോഗങ്ങൾ, അത് എന്നത് നമ്മുടെ ഒരു വൃക്കസ്തംഭനം ഒരു മൂന്ന് മാസത്തോളം വൃക്കയുടെ ഒന്നുകിൽ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ വൃക്കയുടെ ഘടനയിലോ ഉള്ള പൂർണ്ണമായിട്ടുള്ള സ്തംഭനത്തെയാണ് നമ്മൾ ദീർഘകാല വൃക്കരോഗങ്ങൾ C K D, chronic kidney disease എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി വൃക്കയിലെ കല്ലിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറഞ്ഞല്ലോ. വൃക്കയിലെ കല്ല് നമ്മുടെ ഒ പിയിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേഷ്യൻസ് വരുന്നത് വൃക്കയിലെ കല്ല് മൂലമാണ്. വൃക്കയിലെ കല്ല് എന്തുകൊണ്ട് നമ്മുടെ പോപ്പുലേഷനിൽ അധികം കാണപ്പെടുന്നു? അതിനൊരു പ്രധാന കാരണം നമ്മുടെ ശൈത്യം, ക്ലൈമറ്റ് തന്നെ ഒരു പ്രധാന കാരണമാണ്. പിന്നീട് നിർജ്ജലീകരണം. നിർജ്ജലീകരണം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന അനുസരിച്ച് നമ്മുടെ ലവണങ്ങളുടെ സന്തുലിതാവസ്ഥ പ്രശ്നമുണ്ടാകുന്നു. അതുമൂലം കോൺസെൻട്രേറ്റഡ് ആയിട്ട് കല്ലുണ്ടാകാനുള്ള സാധ്യത കൂടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭക്ഷണ രീതികൾ, ഇന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു നാടൻ ഭക്ഷണത്തിൽ നിന്നും നമ്മൾ കുറച്ചും കൂടി വെസ്റ്റേൺ ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി പലപ്പോഴും ഭക്ഷണത്തിലും ക്രമം തെറ്റുന്ന ഒരു പ്രശ്നം കാണുന്നുണ്ട്. ഉപ്പിൻ്റെ തോത് വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. ജങ്ക് ഫുഡ്, പ്രത്യേകിച്ചും ശീതളപാനീയങ്ങളുടെ ഉപയോഗം, അമിതമായ മധുരത്തിൻ്റെ ഉപയോഗം, ഇതെല്ലാം വൃക്കയിൽ കല്ല് വരാനുള്ളൊരു സാധ്യത വർദ്ധിപ്പിക്കുന്നു. പിന്നെ പലപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് തന്നെ sedentary life style, sedentary life സ്റ്റൈലിനോടനുബന്ധമായിട്ട് തന്നെ പൊണ്ണത്തടി, അമിതമായ വണ്ണം, ഇതെല്ലാം വൃക്കരോഗങ്ങൾക്കും കല്ല് ഉണ്ടാകുന്നതിനും ഒരു ഹേതുവായി വരാറുണ്ട്. പിന്നെ പലപ്പോഴും ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് കല്ല് വരുന്ന അസുഖം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പരമ്പര പാരമ്പര്യമായിട്ട് തന്നെ പലർക്കും വൃക്കരോഗം, പ്രത്യേകിച്ച് കല്ല് എന്നുള്ളൊരു അസുഖം പകർന്നു വരുന്നു. അത് കാരണവും പലർക്കും റിക്കറന്റ് സ്റ്റോൺസും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാവുന്നതാണ്.
ശരി ഡോക്ടർ, നമ്മളോടൊപ്പം ഇപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. വടകരയിൽ നിന്നും അനീഷാണ്. അനീഷ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
സാറേ, എനിക്ക് ഇത് ട്രൈജമിൻ ന്യൂറോ എന്നുള്ള പ്രശ്നം ട്രൈജമിൻ ന്യൂറോ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടേനു.
പറഞ്ഞോളൂ അനീഷ്, പറഞ്ഞോളൂ.
ട്രൈജമിൻ ന്യൂറോ എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടേനു. അതിന് ഗുളിക കുടിക്കുന്ന ഒരു പത്ത് വർഷത്തോളം ഏകദേശം.
Trigeminal ന്യൂറാൽജിയ.
അല്ല, ആ ഗുളിക കുടിക്കുന്നത് കൊണ്ട് വൃക്കക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ മേഡം
Okay okay Aneesh. ആ അനീഷ് കഴിക്കുന്ന മരുന്ന് ഏതാണ്? മരുന്നിന്റെ പേരൊന്ന് പറയാമോ?
എന്ന് പറഞ്ഞു നോക്ക്.
കേൾക്കുന്നില്ല.
Carbamazepine tablets.
കാർബമെസപ്പിൻ. ആ കാർബമെസപ്പിൻ മൂലം വൃക്കരോഗം പെർസെ ഉണ്ടാവാറില്ല അനീഷ്. പക്ഷെ നമ്മൾ കാർബമെസപ്പിൻ്റെ ഒരു ഇത് വൃക്കരോഗമുള്ളൊരു രോഗിക്ക് നമ്മൾ കാർബമെസപ്പിൻ അതുപോലെയുള്ള മരുന്നുകൾ കൊടുക്കുന്ന സമയത്ത് അത് പ്രാഥമികമായിട്ട് ആന്റി എപ്പിലെപ്റ്റിക്, പിന്നെ ഈ ട്രൈജമിനൽ ന്യൂറാൾജിയ അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് വൃക്കയ്ക്ക് എന്തെങ്കിലും ഓൾറെഡി സ്തംഭനം അല്ലെങ്കിൽ വൃക്കരോഗമുണ്ടെങ്കിൽ അതിൻ്റെ ഡോസ് നമ്മൾ ക്രമീകരിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അനീഷ് എന്തായാലും അനീഷിനൊരു ക്രിയാറ്റിനിൻ്റെ അളവ്, ശരീരത്തിലെ ക്രിയാറ്റിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി ക്രിയാറ്റിൻ നോർമൽ ആണോ എന്തെങ്കിലും അധികം വന്നിട്ടുണ്ടോ എന്ന് തീർച്ചയായും സ്ഥിരീകരിക്കേണ്ടതാണ്. എന്തെങ്കിലും വ്യതിയാനമുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം വൃക്കകൾ പുറന്തള്ളുന്ന മരുന്നുകൾക്ക് പലതും നമുക്ക് വൃക്കരോഗം വരുന്ന സന്ദർഭത്തിൽ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല അനീഷ്, ഡോസ് ക്രമീകരിച്ചാൽ മാത്രം മതി. ഓക്കെ,
ആവില്ല, ഇവിടുന്ന് വേദന ഭയങ്കര വേദനയായിരിക്കും ഡോസ് കുറക്കുമ്പോഴേക്ക്. ഡോസ് കുറക്കാനും പറ്റൂല മേഡം.
അതെ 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 അനീഷ്, അതാ ഞാൻ പറഞ്ഞത്. അപ്പം അതെ, അല്ല, അനീഷിന്റെ വൃക്കകൾ പൂർണ്ണ പ്രവർത്തനക്ഷമമാണെങ്കിൽ പിന്നെ ഡോസ് കുറയ്ക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. പക്ഷെ മറിച്ച് അനീഷിന്റെ വൃക്കകൾക്ക് എന്തെങ്കിലും പ്രശ്നം തകരാറുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഡോസ് ക്രമീകരിച്ച് അവർക്ക് വേറെ മരുന്നുകളും ആഡ് ചെയ്യാൻ പറ്റും. വൃക്കസ്തംഭനം പ്രശ്നങ്ങളും ഉണ്ടാകാത്ത ബാക്കി മരുന്നുകളും ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അനീഷ് ആദ്യം ചെയ്യേണ്ടത് ഒരു ക്രിയാറ്റിൻ്റെ ലെവൽ നോക്കുക. അത് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുടരുന്ന ഡോസിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.
പ്രേക്ഷകന് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, നമ്മൾ നേരത്തെ കിഡ്നി സ്റ്റോണിനെ കൊണ്ട് പറഞ്ഞു വന്നു. അപ്പോൾ ഈ ഒരു കിഡ്നി സ്റ്റോൺ വരാനുള്ള കാരണം, അതുപോലെ തന്നെ നമ്മൾ ഈ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടാവും.
അതെ
ഒരു ചികിത്സ തേടുന്നതിന് മുൻപ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടാവും. ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടാവും. അതെന്തൊക്കെയാണ്
അതെ, നമ്മൾ കിഡ്നി സ്റ്റോൺ ആദ്യം തന്നെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. കിഡ്നി സ്റ്റോൺ വരുന്ന നമുക്ക് പല റിസ്ക് ഫാക്ടേഴ്സ്, ഞാൻ ഈ മേൽ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ഗണത്തിലുള്ളൊരു പോപ്പുലേഷൻ, പ്രത്യേകിച്ചും കിഡ്നി സ്റ്റോൺ വരാതെ ഉണ്ടാവാനുള്ള കുറച്ച് പ്രിക്കോഷൻസ് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ഡെയിലി ലൈഫ് സ്റ്റൈൽ നമുക്ക് പാലിക്കാൻ പറ്റുന്ന പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ ജലാംശം, ജലാംശത്തിൻ്റെ കണക്കനുസരിച്ച് നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ സമയം ക്രമീകൃതമായി നിങ്ങൾ വെള്ളം കുടിക്കുന്നതിൽ ശ്രദ്ധിക്കുക. രണ്ടാമത്തേത്, നിങ്ങൾ ഉപ്പിൻ്റെ അമിതോപയോഗം. നമ്മളുടെ ഡയറ്റിൽ പലപ്പോഴും ഉപ്പിൻ്റെ അമിതോപയോഗമുണ്ട്, അത് നമ്മൾ ക്രമത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ശീതളപാനീയങ്ങൾ, മധുരമുള്ള വസ്തുക്കൾ, അതിൻ്റെയൊക്കെ അമിതോപയോഗം കുറയ്ക്കുക. പിന്നെ നമ്മൾ പൊണ്ണത്തടി ഉള്ളവർ അത് നിയന്ത്രണ വിധേയമാക്കുക. അമിതവണ്ണമുള്ളവർ ചിട്ടയായ വ്യായാമം ഒരു ശീലമാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാലിച്ചാൽ നമുക്കൊരു പരിധി വരെ വൃക്കയിൽ കല്ല് വരുന്നതിനെ നമുക്ക് തടയാൻ സാധിക്കും. എന്നാലും വൃക്കയിലെ കല്ല് വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ അളവനുസരിച്ച്, അതിൻ്റെ സൈസ് അനുസരിച്ച്, അത് വൃക്കയിൽ ഏത് സ്ഥാനത്താണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ മൂത്രനാളിയിൽ എവിടെയാണ് വന്നിരിക്കുന്നത്, ഏത് തരത്തിലുള്ള കല്ലാണ്, അങ്ങനെയുള്ള അതിൻ്റെ ഘടന, അതൊക്കെ അനുസരിച്ച് നമുക്ക് അതനുസരിച്ച് ചികിത്സാ രീതികൾ അവലംബിക്കേണ്ടി വരും.
ഡോക്ടർ? അതുപോലെ തന്നെ ഇത് ആദ്യം വന്നു, നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കി, അപ്പോൾ വീണ്ടും രണ്ടാമതും ഇത് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ?
അതെ, വൃക്കയിലെ കല്ല് തീർച്ചയായും വൃക്കയിലും മൂത്രനാളിയിലും കല്ല് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലരും റിക്കറന്റ് സ്റ്റോൺ ഫോമേഴ്സ് എന്നൊരു കാറ്റഗറി ഉണ്ട്. അതായത് ചിലർക്ക് വിട്ട് വിട്ട് കല്ല് തുടരെ തുടരെ വരുന്ന ഒരു സന്ദർഭം സംജാതമാകാറുണ്ട്. അതിന് പല റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാകും. നമ്മൾ ഈ മേൽ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ്, ചിലർക്ക് മൂത്രനാളിയിൽ ഇൻഫെക്ഷൻ ബാധിക്കാം, അണുബാധ ബാധിക്കാം. അപ്പോൾ അണുബാധ മൂലമുണ്ടാകാവുന്ന കല്ല് വേറൊരു കാറ്റഗറി. പിന്നെ ബ്ലഡിലെ ലവണങ്ങളുടെ അസന്തുലിതാവസ്ഥ, ഇപ്പോൾ കാൽഷ്യം കൂടുക, അല്ലെങ്കിൽ സിട്രേറ്റിൻ്റെ ലെവൽസിന് അനുപാത കുറവ്, അല്ലെങ്കിൽ ഓക്സലേറ്റിൻ്റെ ലെവൽ കൂടുക, അതൊക്കെ പല ഭക്ഷണങ്ങളിൽ നിന്നും വരുന്നതാകാം. ചില ബീട്രൂട്ട്, ചോക്ലേറ്റ്, അമിതമായുള്ള കാപ്പി കുടി, ഇങ്ങനെയുള്ള ചില ഭക്ഷണ ഹാബിറ്റ്സ് മൂലമൊക്കെ വരുന്നതാകാം. അപ്പോൾ ഇതെല്ലാം കാരണം നമുക്ക് വൃക്കയിലെ കല്ലുണ്ടാകാം. അപ്പം ഇത് റിക്കറൻസിനൊരു പ്രധാന റിസ്ക് ഫാക്ടറാണ്. പിന്നെ പാരമ്പര്യമായിട്ട് വരുന്ന വൃക്കരോഗം അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വരുന്ന വൃക്കയിലെ കല്ല് ഒരു തവണ ചികിത്സിച്ച് ഒരുപക്ഷെ പൊടിച്ചു കളയുകയോ അലിയിച്ചു കളയുകയോ ചെയ്താലും പിന്നെയും തുടർന്നും വരാൻ, എസ്പെഷ്യലി നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ് ഒന്നും മുൻഗണന കൊടുത്തില്ലെങ്കിൽ പിന്നീടും തുടർന്ന് വരാനുള്ള ഒരു റിസ്ക് തീർച്ചയായിട്ടും ഉണ്ട്.
ശരി ഡോക്ടർ, നമ്മളോടൊപ്പം ഇപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടി ചെല്ലുന്നുണ്ട്. കൊല്ലത്ത് നിന്നും റെജിയാണ്. റെജി ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ ഡോക്ടറെ.
ചോദിച്ചോളൂ.
രജി പറഞ്ഞോളൂ, പറഞ്ഞു പറഞ്ഞോളൂ.
അപ്പോൾ എനിക്ക് നേരത്തെ സ്റ്റോണിൻ്റെ ഓപ്പറേഷൻ ചെയ്തല്ലേ, രണ്ട് പ്രാവശ്യം. ഒരെണ്ണം ഒരു പ്രാവശ്യം പൊടിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം അല്ല ഓപ്പൺ ചെയ്ത് കിഡ്നി ഈ സ്റ്റോൺ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സ്റ്റോൺ എടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ചെറുതായിട്ട് വേദനയുണ്ട്. അപ്പം ഞാനിപ്പോൾ എനിക്ക് ഈ സ്കിന്നിൻ്റെ കുറച്ച് പ്രശ്നമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഓക്കെ
അപ്പോൾ അതിന് എച്ച് സി ക്യു എന്ന് പറഞ്ഞൊരു ഗുളിക ഡെയിലി കഴിക്കുന്നുണ്ട് ഒരെണ്ണം, എച്ച് സി ക്യു മുന്നൂറ്.
ഓക്കെ
അപ്പോൾ അതിൽ നിന്ന് കിഡ്നി സ്റ്റോണിൻ്റെ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാനോ വല്ല വഴിയുണ്ടോ?
ഓക്കെ ആ രജി ആ ഇല്ല രജി, എച്ച് സി ക്യു എസ് കുഴപ്പമില്ല, ഹൈഡ്രോക്സി ക്ലോറോക്വിൻ ആണ്. അത് കിഡ്നി സ്റ്റോണിന് അങ്ങനെ ഒരു റിസ്ക് ഒന്നും ഉണ്ടാക്കുന്ന മരുന്നൊന്നും അല്ല. തൊലിപ്പുറത്ത് എന്ത് അസുഖത്തിന് വേണ്ടിയാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് രജി ഹൈഡ്രോക്സി ക്ലോറോക്വിൻ?
എനിക്ക് സ്കിന്നിന് സ്കിന്നിന് ഈ ഒരു പിന്നെ വെയിലടിക്കുമ്പോൾ വെയിൽ കൊള്ളുമ്പോൾ കുറച്ച് പൊള്ളൽ പോലെ വരും, അത് പിന്നെ ചെറിയ മുറിവ് പോലെ ആവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിങ്ങനെ സ്കിൻ ഡോക്ടറെ കണ്ടപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കാനായിട്ടാണ് ഈ ഗുളിക തന്നേക്കുന്നത്, ഈ പ്രതിരോധ ശേഷിയുടെ ഭാഗമായിട്ട്.
തന്നിരിക്കുന്നത്.
ആ
മനസ്സിലായി മനസ്സിലായി, കുഴപ്പമില്ല രജി. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കല്ലിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ ഒന്നും ഇല്ല. പക്ഷേ രജി, ഞാൻ ഈ പറഞ്ഞ കുറച്ച് നിർദ്ദേശങ്ങളുണ്ടല്ലോ, നമുക്ക് പൊതുവിൽ കല്ല് വരാതെ ഇരിക്കാനുള്ള ചില നിർദ്ദേശങ്ങളുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് പാലിച്ചാൽ മതി. ഈ മരുന്നിൽ നിന്നും രജി അങ്ങനെ പ്രത്യേകിച്ച് ഒരു റിസ്ക് ഒന്നും പ്രതീക്ഷിക്കേണ്ട, അത് പ്രശ്നമില്ലാത്ത മരുന്നാണ് കേട്ടോ. ഓക്കെ
ഡോക്ടർ തിരികെ എത്തുമ്പോൾ നമ്മളോടൊപ്പം ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും രാജേഷാണ്. രാജേഷ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ആ ഇത് ഞാൻ സ്റ്റോണിന് വേണ്ടിയിട്ട് ഓപ്പറേഷൻ ആ സ്റ്റോണിന് വേണ്ടിയിട്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്തതാണ്.
രാജേഷ് പറഞ്ഞോളൂ പറഞ്ഞോളൂ രാജേഷ്. ഓക്കെ ഓക്കെ രാജേഷ്, ആ പറ.
ആ സ്റ്റോണിന് സ്റ്റോണിന് വേണ്ടിയിട്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്തതാ. ആ രണ്ട് രണ്ട് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു. ഒന്ന് ഹോൾത്താരം അടിച്ച്, ഒന്ന് മൂത്രദ്വാരത്തോട് ചെയ്ത്. ആ ഇപ്പോൾ രണ്ടാമതും കല്ലുണ്ട് എന്ന് പറയുന്നു.
ആ പിന്നീടും കല്ലുണ്ടെന്ന് പറയുന്നു എന്നല്ലേ രാജേഷ്?
പക്ഷെ പക്ഷെ നമ്മൾ ആ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ആ ആ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തെടുത്ത് ചെയ്ത അവിടുന്ന് ഭയങ്കര വേദന.
ആ അതെ അതെ. ആ
ആ മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ എല്ലാം ഭയങ്കര വേദന.
ഓക്കെ ഓക്കെ. എത്ര നാളായി ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട്? ആദ്യത്തെ സർജറി ഏത് വർഷമാണ് ചെയ്തത്?
ഇപ്പോൾ രണ്ട് മൂന്ന് മാസം മൂന്ന് മാസമായി.
മൂന്ന് മാസം. രണ്ടാമത്തെ സർജറിയോ?
ആ അത് രണ്ടാമത്തെ സർജറി
രണ്ടാമത്തെ സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര നാളായി?
അത് ഇത് ആദ്യം ഫസ്റ്റ് മൂന്ന് മാസം മൂന്ന് മാസം എത്തിയപ്പോൾ എത്തി കഴിഞ്ഞപ്പാട് തന്നെ മൂന്നാഴ്ച കൊണ്ട് രണ്ടാമത്തും ചെയ്ത്.
ഓക്കെ ഓക്കെ. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസമായി അല്ലേ?
രണ്ടാമത്തെ
രണ്ടാമത്തെ സർജറി കഴിഞ്ഞിട്ട് ടു മന്ത്സോളം ആയിട്ടുണ്ട്.
ഫെബ്രുവരിയിൽ ഫെബ്രുവരിയിൽ.
അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഫെബ്രുവരിയിലാണ്. ഓക്കെ ഓക്കെ, ഫെബ്രുവരിയിലാണ് ചെയ്തത്. ഓക്കെ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ സ്ഥിരീകരിക്കാനുള്ളത്, ഒന്ന് കല്ലിൻ്റെ റിക്കറൻസ് ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കല്ല് റിക്കർ ചെയ്യാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ തിരിച്ച് കല്ല് വന്നിട്ടുണ്ടോ, പുതുതായിട്ട് കല്ല് വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്കാനിങ്ങിലൊക്കെ എന്തായാലും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പുതുതായിട്ട് കല്ല് വന്നിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ഉണ്ടാക്കുന്ന കല്ലാണോ, ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കുന്നുള്ള കല്ലാണോ, അത് കല്ലിൻ്റെ സൈസ്, കല്ലിൻ്റെ ലൊക്കേഷൻ, ഇതനുസരിച്ചാണ് ഇത് ബ്ലോക്ക് ഉണ്ടാക്കാവുന്ന കല്ലാണോ എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത്.
അതനുസരിച്ച് നമുക്ക് തുടർ മാർഗങ്ങൾ അവലംബിക്കേണ്ടി വരും. ഈ കല്ലുണ്ടാകാതിരിക്കാൻ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, പിന്നെ കല്ലിൻ്റെ പ്രത്യേക ഘടന അനുസരിച്ച് ചില കല്ലുകൾക്ക് ചില മരുന്നുകൾ കഴിച്ചാൽ കല്ലുണ്ടാകാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് കുറച്ച് കുറയും. എന്നാലും റിക്കറൻറ്റ് സ്റ്റോൺ ഫോമേഴ്സിൽ എപ്പോഴും ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു റിസ്ക് എപ്പോഴും മുന്നിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ Rajesh recurrent stone forming risk ഉള്ള ഒരാളാണെങ്കിൽ തിരിച്ചും കല്ല് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പറഞ്ഞ രോഗലക്ഷണങ്ങൾ, മൂത്രം പോകുമ്പോൾ പെയിൻ വരുന്നുണ്ട്, ആ കല്ലിൻ്റെ ആ നേരത്തെ വന്ന സ്ഥലത്ത് കുറച്ച് വേദനയുണ്ട്, ഇതൊക്കെ ഒരു പക്ഷേ കല്ലിൻ്റെ ഒരു തിരിച്ചുവരവാകാം, മൂത്രത്തിൽ ഇൻഫെക്ഷൻ്റെ ലക്ഷണമാകാം. അപ്പം അതിനെല്ലാം കൃത്യമായ പരിശോധനകൾ ചെയ്യേണ്ടതുണ്ട്. രാജേഷിൻ്റെ അടുത്തുള്ള നെഫ്രോളജിസ്റ്റിനെ പോയി കണ്ട് കൃത്യമായ പരിശോധനകൾ ചെയ്തിട്ട് അതിനുള്ള ചികിത്സാ മാർഗങ്ങൾ, കല്ലാണെങ്കിൽ അത് ചികിത്സാ മാർഗങ്ങൾ, ഇൻഫെക്ഷൻ ആണെങ്കിൽ ആ രീതിയിൽ ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കേണ്ടതാണ്.
പ്രേക്ഷകന് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, ഈ ഒരു വിഷയമായിട്ട് തന്നെ, ഈ കിഡ്നി സ്റ്റോണുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഒരു ചികിത്സാ രീതികൾ അതെങ്ങനെയാണ്? ഇപ്പോൾ ഒരു സർജറിയെ പറ്റി പറഞ്ഞു. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത് ഏത് ഏതൊരു സമയം, ഏതൊരു സീരിയസ് സമയത്ത് എത്തുമ്പോഴായിരിക്കും? അപ്പോൾ അങ്ങ് അതിൻ്റെ ഒരു ക്രമം എങ്ങനെയാണ്?
അതെ, വൃക്കയിലെ കല്ല് വരുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൃക്കയിലെ സർജറി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ തരത്തിൽ മരുന്ന് കൊണ്ട് മാനേജ് ചെയ്യാനായിരിക്കും ആദ്യം സ്റ്റോൺ നോക്കുക. പക്ഷേ ഞാൻ പറഞ്ഞ സ്റ്റോണിൻ്റെ ഘടന, സ്റ്റോണിൻ്റെ ലൊക്കേഷൻ, സ്റ്റോണിൻ്റെ സൈസ്, ഈ രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് ഇത് വലിയ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. സ്റ്റോൺ ഇപ്പോൾ വളരെ ചെറിയ കല്ലാണ്, അതായത് ഒരു സെൻറ്റിമീറ്ററിൽ താഴെയുള്ളൊരു കല്ലാണ്, അതിൻ്റെ ലൊക്കേഷൻ ഒരു ബ്ലോക്ക് ഒന്നും ഉണ്ടാകാത്ത ഒരു സ്ഥാനത്താണ്. കാരണം ചില കല്ലുകൾ ഇപ്പം വളരെ ചെറിയ കല്ലാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ മൂത്രനാളി ബ്ലാഡറിലേക്ക് കയറുന്ന സ്ഥലം വളരെ നാരോ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ കല്ലുണ്ടെങ്കിലും ഒരുപക്ഷെ ബ്ലോക്ക് കോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ കുറച്ചും കൂടെ വിശാലമായിട്ടുള്ള ഇപ്പം നമ്മുടെ പെൽവിസ്, അതായത് കിഡ്നിയിലേക്ക് മൂത്രനാളി കിഡ്നിയിലേക്ക് കയറി ചെല്ലുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ ഒരു വലിയ കല്ലാണെങ്കിൽ പോലും ഒരുപക്ഷെ ബ്ലോക്ക് ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ബ്ലോക്ക് ഉണ്ടാക്കുന്ന കല്ലാണോ, അവർ കല്ലിൻ്റെ സൈസ് എത്രയാണ്, പിന്നെ ചില കല്ലുകൾ നമുക്ക് മരുന്നിൽ മാനേജ് ചെയ്യാൻ പറ്റാത്ത കല്ലുകളുണ്ട്, ചിലത് പൊടിച്ചു കളയാനോ തന്നെ വേണ്ടി വരുന്ന കല്ലുകളുണ്ട്, മരുന്നിൽ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള കല്ല്, അലിയാൻ ബുദ്ധിമുട്ടുള്ള കല്ലുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കല്ലുകളാണെങ്കിൽ പിന്നെ നമുക്ക് സർജിക്കൽ തെറപ്പി അവലംബിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പൊടിച്ചു കളയാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വൃക്കയിൽ ബ്ലോക്ക് കോസ് ചെയ്യുന്ന കല്ലുകൾ, മൂത്രനാളിയിൽ ബ്ലോക്ക് ഒബ്സ്ട്രക്ഷൻ കോസ് ചെയ്യുന്ന കല്ലുകൾ, ചിലപ്പോൾ ഇരു വൃക്കയിലും ബ്ലോക്ക് കോസ് ചെയ്തിട്ട് പൂർണ്ണമായും വൃക്ക സ്തംഭനത്തിലേക്കൊക്കെ ചെന്നെത്തുന്ന സന്ദർഭങ്ങൾ നമ്മൾ നേരിടാറുണ്ട്. അങ്ങനത്തെ കല്ലുകൾക്കാണ് നമ്മൾ സർജറി പറയാറ്. സർജറി തന്നെ പലതരത്തിലുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ കല്ല് പൊടിച്ചു കളയുന്ന സർജറിയാണ് ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യാറ്. പൊടിച്ചു കളഞ്ഞ് നമ്മൾ ബാസ്ക്കറ്റിംഗ് വഴിയൊക്കെ കല്ല് പുറത്തേക്ക് നീക്കം ചെയ്യുന്നത് അത് യൂറോളജിസ്റ്റാണ് ചെയ്യുന്നത്. നെഫ്രോളജിസ്റ്റ് അങ്ങനെ ആവശ്യം വരുന്ന സന്ദർഭത്തിൽ ഒരു റെഫറൽ കൊടുക്കുകയും അങ്ങനെ വൃക്കസ്തംഭനം ഉണ്ടാക്കാവുന്ന കല്ലാണെങ്കിൽ അതിനെ യൂറോളജിസ്റ്റ് പൊടിച്ചു കളയുക, തുടർന്നുള്ള സർജിക്കൽ മെഷേഴ്സൊക്കെ അവലംബിക്കുകയും ചെയ്യാറുണ്ട്.
തിരികെ വരാം. ഡോക്ടർ, നമ്മളോടൊപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. തിരുവല്ലയിൽ നിന്ന് വർഗീസാണ്. വർഗീസ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഗുഡ് ആഫ്റ്റർനൂൺ ഡോക്ടർ. ഈ കിഡ്നിയിലെ സിസ്റ്റ് പോകാൻ എന്ത് ചെയ്യണം?
ഹലോ.
സിസ്റ്റ് അല്ലേ? ഓക്കെ ഓക്കെ വർഗീസിന് സിസ്റ്റ്, ഹലോ കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ. സിസ്റ്റ് ഡയഗ്നോസ് ചെയ്തിട്ട് എത്ര നാളായി?
ആ ഗുഡ് ആഫ്റ്റർനൂൺ.
എത്ര വയസ്സുണ്ട് ഇപ്പോ? Good afternoon good afternoon Varghese, കേൾക്കുന്നുണ്ട്.
ആ ആ വയസ്സ് എനിക്ക് അറുപതായി.
വയസ്സ് വയസ്സ് എത്രയുണ്ട് വർഗീസ്? അറുപത് വയസ്സ്.
അറുപത് അറുപത്
മുൻപ് വേറെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? കേൾക്കാം കേൾക്കാം, ക്ലിയർ ആണ് വർഗീസ്.
ഇല്ല, അങ്ങനെ അസുഖമൊന്നുമില്ല.
അറുപത് വയസ്സ്. വേറെ അസുഖങ്ങളൊന്നുമില്ല, മരുന്നുകളൊന്നും സ്ഥിരമായി കഴിക്കുന്ന ആളല്ല അല്ലേ?
വേറെ അസുഖം അത് ബ്ലഡ് ബി ബി പി ഉണ്ട്, ബി പി ഉണ്ട്.
ഓക്കെ ആ
ആ എൻ്റെ ക്രിയാറ്റിനിൻ കൂടുന്നു.
ഓക്കെ ഓക്കെ. വർഗീസിന് അതല്ലാതെ ഈ എന്തെങ്കിലും ഓക്കെ എത്രയുണ്ട്?
ക്രിയാറ്റിനിൻ പതിനേഴൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
ക്രിയാറ്റിൻ
ഇത്
ക്രിയാറ്റിൻ പതിനേഴുണ്ട്, ഡയാലിസിസിലാണ്. ആഹാ
അതെ, ഈ സിസ്റ്റ് പോകാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ?
ഓക്കെ ഓക്കെ സ്ഥിര ആ അതെ. അപ്പം രണ്ടു മൂന്ന് കാരണങ്ങൾ വർഗീസ് എന്തുകൊണ്ട് ഈ സിസ്റ്റ് വന്നു എന്നുള്ളത്. അപ്പം Varghese end stage kidney disease ആണ്, ഇപ്പം ഡയാലിസിസ് തുടരെ ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
അതെ,
ആഴ്ചയിൽ ഇപ്പം എത്ര ഡയാലിസിസ് ചെയ്യുന്നുണ്ട്?
ഒരു വർഷമായിട്ട് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ആഴ്ച രണ്ടെണ്ണം വീതം ചെയ്യുന്നു.
ഒരു വർഷം. ഓക്കെ, അപ്പം നമുക്ക് ആഴ്ചയിൽ രണ്ടെണ്ണം ഒരു വർഷമായിട്ട് ചെയ്യും. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ സ്ഥായി ആയിട്ടുള്ള വൃക്കസ്തംഭനം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് വർഗീസ് പറഞ്ഞ ഡീറ്റെയിൽസ് ഇന്ന് പ്രഷറുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് എന്നുള്ള അസുഖം കാരണം വന്ന വൃക്കസ്തംഭനമാണോ എന്നുള്ളത് നമുക്ക് കാര്യങ്ങൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ചിലപ്പോൾ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ആയിരിക്കാം, അതുമൂലമുള്ള വൃക്കസ്തംഭനം ആകാം. ഒന്നാമത് എന്ത് തരത്തിലുള്ള സിസ്റ്റം എന്ന് നമുക്ക് നിർണ്ണയിക്കണം. പക്ഷേ ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളിപ്പോൾ ഡയാലിസിസ് എന്നുള്ളൊരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മുടെ രണ്ട് കിഡ്നിയും ഇപ്പോൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമല്ലാത്ത അവസ്ഥയിലാണ്. ഒരു പത്ത് ശതമാനത്തിന് താഴെ നമ്മുടെ രണ്ട് വൃക്കകളും പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ അതിലെന്ത് സിസ്റ്റ് ആണെങ്കിലും, ഇപ്പോൾ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് മൂലമുള്ള സിസ്റ്റ് ആണെങ്കിലും ഒരു ബിനൈൻ സിസ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് ആ സിസ്റ്റിനെ നീക്കം ചെയ്യാനായിട്ട് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നീക്കം ചെയ്തതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ആഡഡ് അഡ്വാൻറ്റേജും ഇല്ല. മനസ്സിലായില്ലേ? നമ്മളൊരു സർജിക്കൽ ഇന്റർവെൻഷൻ സിസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ട് ഈ ഒരു സന്ദർഭത്തിൽ അതിനൊരു അഡ്വാൻറ്റേജ് ഇല്ല. ഒരേ ഒരു ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സിസ്റ്റ് ഈ വേറെ മാലിഗ്നന്റ് സിസ്റ്റ് എന്തെങ്കിലും ആണെങ്കിൽ, മാലിഗ്നന്റ് സിസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ എടുക്കുമ്പോൾ അതിനകത്ത് പ്രശ്നകരമായ സിസ്റ്റുകൾക്ക് ചില ഫീച്ചേഴ്സ് ഉണ്ട്. ഒരുപക്ഷെ സിസ്റ്റിനുള്ളിൽ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ സിസ്റ്റിനകത്ത് എന്തെങ്കിലും സോളിഡ് കോമ്പണൻറ്റോ അല്ലെങ്കിൽ സിസ്റ്റിനകത്ത് ചില ഡിവിഷൻസ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് കൃത്യമായി സി ടി സ്കാനൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അവർക്ക് നിർണ്ണയിക്കാൻ സാധിക്കും ഇത് മാലിഗ്നന്റ്, അതായത് ക്യാൻസർ അനുബന്ധമായിട്ടുള്ള സിസ്റ്റുകളിൽ ഏതെങ്കിലും ആണോ എന്ന്. അങ്ങനെയുള്ള സന്ദർഭത്തിലായിരിക്കും നമുക്ക് സർജറി ഉചിതമാകുക. അല്ലാത്ത പക്ഷം ഈ വർഗീസ് ഇപ്പോൾ പറഞ്ഞതുപോലെ പ്രായത്തിൻ്റെ സിസ്റ്റോ, അത് അറുപത് വയസ്സുകൾക്ക് ശേഷം നമുക്ക് പ്രായത്തിൻ്റെതായിട്ട് തന്നെ സിസ്റ്റ് വരാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് മൂലം, അതായത് നമ്മുടെ വൃക്കസ്തംഭനത്തിന് ഹേതുവായ സിസ്റ്റോ ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നതിലൊരു പ്രസക്തി ഉദിക്കുന്നില്ല. മറിച്ച് ഇത് മാലിഗ്നന്റ് സിസ്റ്റ്, പ്രശ്നകരമായ സിസ്റ്റ് ആണെങ്കിൽ നമുക്കതിനെ ഒരുപക്ഷെ നീക്കം ചെയ്യേണ്ടി വന്നേക്കാം. ബിനൈൻ സിസ്റ്റുകൾ പോലും ഫ്യൂച്ചറിൽ മാലിഗ്നന്റ് ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു അവസ്ഥാന്തരം വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫോളോ അപ്പ് തുടർച്ചയായി വേണ്ടി വന്നേക്കാം. പക്ഷേ വർഗീസിൻ്റെ ഫുൾ ട്രീറ്റ്മെന്റ് റെക്കോർഡ്സും ഒക്കെ പരിശോധിച്ചാൽ മാത്രമേ ഇത് എന്ത് തരത്തിലുള്ള സിസ്റ്റ് ആണെന്ന് നമ്മുടെ സ്കാനിങ് രേഖകളും ഒക്കെ കണ്ടാൽ മാത്രമേ നമുക്ക് നിർണ്ണയിക്കുവാനും പറയുവാനും സാധിക്കുകയുള്ളൂ.
ശരി ഡോക്ടർ, പ്രേക്ഷകന് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, നമ്മളിപ്പോൾ വൃക്കകളെ സംബന്ധിച്ച് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇത് വരാതിരിക്കാൻ മറ്റ് കിഡ്നി സ്റ്റോൺ ആയാലും മറ്റ് വൃക്ക രോഗങ്ങളൊക്കെ വരാതിരിക്കാനുള്ള കാര്യങ്ങളൊന്ന് ഒന്ന് പൊതുവായിട്ടൊന്ന് പറഞ്ഞു പോകുമോ?
തീർച്ചയായും. അപ്പൊ നമുക്ക് വൃക്കരോഗം വരാതെ ഇരിക്കാൻ നമ്മുടെ ഈ ഈ വർഷത്തെ സത്യം പറഞ്ഞാൽ വേൾഡ് കിഡ്നി ഡേയുടെ ഒരു മോട്ടോ തന്നെ detect early and protect kidney health എന്നതായിരുന്നു. അതായത് നമ്മൾ പെട്ടെന്ന് വൃക്കരോഗങ്ങൾ വരുന്നതിന് മുൻകൂറായി തന്നെ നാം അസുഖം വരുന്നതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സിനെ ക്രമീകരിക്കുക, അസുഖം മുൻകൂട്ടി നിർണ്ണയിക്കുക, അതുമൂലം നമ്മൾ കിഡ്നിയുടെ ആരോഗ്യം പരിപാലിക്കുക, പരിരക്ഷിക്കുക എന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ നോർമൽ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജലത്തിൻ്റെ അംശം, അത് നമ്മുടെ ശരീരത്തിലെ ജലാംശം, ചില ആളുകൾക്ക് നീരുള്ളവരുണ്ടാകാം, ചില ആളുകൾ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള, അതായത് വോളിയം ഡിപ്ലീറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടാകാം. അപ്പോൾ രണ്ടു പേർക്ക് രണ്ട് രീതിയിലായിരിക്കും വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ്. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ജലാംശം നിർണ്ണയിച്ച് അത് അനുസരിച്ച് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. രണ്ടാമത്തേത് ഉപ്പിൻ്റെ അമിതോപയോഗം നമ്മൾ കുറയ്ക്കുക. പൊണ്ണത്തടി, അമിതവണ്ണമൊക്കെ ഉള്ളവർ അത് ക്രമത്തിൽ കൊണ്ടുവരാൻ ചിട്ടയായ വ്യായാമം ഒരു ശീലമാക്കുക. ആഴ്ചയിൽ ഒരു നൂറ്റി അൻപത് മിനിറ്റെങ്കിലും വ്യായാമം നമ്മൾ തുടർച്ചയായി ചിട്ടയായ ശീലമായി ക്രമത്തിൽ കൊണ്ടുവരേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ, അതായത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, അങ്ങനെ എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളുള്ളവർ അത് നിയന്ത്രണ വിധേയമാക്കേണ്ടതാണ്. പിന്നെ പല മരുന്നുകളുടെയും അമിതോപയോഗം നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ മരുന്നുകൾ, പ്രത്യേകിച്ച് വേദന സംഹാരികളുടെ അമിതോപയോഗം ഒരുപാട് വൃക്കയ്ക്ക് തകരാറ് സംഭവിക്കുന്നതിനൊരു ഹേതുവാകുന്നുണ്ട്. അപ്പോൾ വേദന സംഹാരികൾ പോലെയുള്ള വൃക്കയ്ക്ക് തകരാറ് വരാവുന്ന മരുന്നുകളുടെ അമിതോപയോഗം അല്ലെങ്കിൽ ദുരുപയോഗം നമ്മൾ കുറയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കൊരു പരിധി വരെ വൃക്കരോഗം വരുന്നതിൽ നിന്നും നമുക്കൊരു പരിരക്ഷ കിട്ടും. പക്ഷെ നിങ്ങൾ എപ്പോഴും ഒരു പത്ത് മുപ്പത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ചില രോഗലക്ഷണങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ചിലപ്പോൾ ചിലർക്ക് രോഗലക്ഷണം വരുന്നത് വളരെ വൈകിയായിരിക്കാം. ദീർഘകാല വൃക്കരോഗങ്ങളുള്ള ഉള്ളവർക്ക് പലപ്പോഴും പൊടുന്നനെ വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങളൊന്നും വരണം എന്നില്ല. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ നീരാകാം, കാലിലെ നീര്, അല്ലെങ്കിൽ മുഖത്തിലെ നീര്, അല്ലെങ്കിൽ ശരീരമാസമലം ഉള്ള വീക്കമാകാം. അതുപോലെ തന്നെ നമുക്ക് ചിലർക്ക് മൂത്രത്തിൽ ഏറ്റക്കുറച്ചിലുകൾ, മൂത്രത്തിന്റെ അളവ് അമിതമാകുന്നു അല്ലെങ്കിൽ അളവ് കുറഞ്ഞു പോകുന്നതാകാം, മൂത്രത്തിലെ പത അല്ലെങ്കിൽ കല്ലിന്റെ അംശം, ചിലപ്പോൾ രക്തത്തിന്റെ അംശം, ഇതൊക്കെ വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങളാകാം. അപ്പോൾ ചില ആളുകൾക്ക് ഇതൊന്നും വരണമെന്നില്ല. ചില ആളുകൾക്ക് കലശലായ ക്ഷീണം അല്ലെങ്കിൽ അനിയന്ത്രിതമായ രക്താതിസമ്മർദ്ദം, വളരെ അധികം വിളർച്ച ഉണ്ടാകൽ, അല്ലെങ്കിൽ ഭക്ഷണത്തോട് വിരക്തി, ഇങ്ങനെയുള്ള ചില ലക്ഷണങ്ങളാവും ചില ആളുകൾക്ക് വരിക. അപ്പോൾ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പോയി നിങ്ങളുടെ ക്രിയാറ്റിനിൻ, നിങ്ങളുടെ യൂറിൻ റുട്ടീൻ, അങ്ങനെയുള്ള ബേസിക് ടെസ്റ്റുകളെങ്കിലും നിങ്ങൾ ചെയ്യുകയും നിങ്ങളുടെ ഒരു ഫിസിഷ്യൻ്റെയോ നെഫ്രോളജിസ്റ്റിൻ്റെയോ അടുത്തേക്ക് പോയി നിങ്ങൾ അവരെ സമീപിച്ച് നിങ്ങളുടെ രോഗലക്ഷണങ്ങൾ പറയുകയും നേരത്തെ തന്നെ ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം ഡിറ്റക്റ്റിംഗ് ഏർലി അതൊരു വളരെ വലിയ മാറ്റം വരുത്താറുണ്ട്.
ശരി ഡോക്ടർ, ശരി ഡോക്ടർ, നമ്മുടെ സമയപരിമിതി മൂലം ഒന്ന് ഇടപെടുകയാണ്. വൃക്ക രോഗങ്ങളെക്കുറിച്ചും അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. ഇത്രയും സമയം ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ഫൗസിയ യൂനുസ് ആണ്. ഡോക്ടർ നന്ദി. ഹലോ ഡോക്ടറിൻ്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.